എല്ലാവരും ദീപാവലിയുടെ ആഘോഷത്തിലായിരുന്നു. പെട്ടെന്നാണ് ആ അപകടം സംഭവിക്കുന്നത്. പൂജയും സുന്ദറും വേദികയും താമസിക്കുന്ന ഫ്ളാറ്റിന് തീപിടിക്കുന്നത്. ഒരു കുടുംബത്തിലെ മൂന്ന് പേരെയാണ് ആ തീപിടുത്തത്തിൽ നഷ്ടമായത്. അവരുടെ പ്രിയപ്പെട്ടവരുടെ ദുഃഖത്തിൽ Chirayinkeezhu മുഴുവൻ കരയുകയാണ്. രാജന്റെയും വിജയകുമാരിയുടെയും ഏകമകൾ പൂജ, മരുമകൻ സുന്ദർ ബാലകൃഷ്ണൻ, കൊച്ച് വേദിക, ഈ മൂന്നു പേരുടെയും അപ്രതീക്ഷിത വിയോഗം കുടുംബത്തെയും നാട്ടുകാരെയും തകർത്തിരിക്കുകയാണ്. തിങ്കളാഴ്ച രാവിലെയാണ് മുംബൈയിൽ നിന്നും ദുരന്തവാർത്ത നാട്ടിലെത്തിയത്. രാജന്റെയും ഭാര്യ വിജയകുമാരിയുടെയും ബന്ധുക്കൾക്കും അയൽക്കാർക്കും ഈ വാർത്ത വലിയ ഞെട്ടലുണ്ടാക്കിയിരുന്നു. Chirayinkeezhu സ്വദേശികളായ ഇവർ പല വർഷങ്ങളായി മുംബൈയിൽ താമസിച്ചു വരികയായിരുന്നു. പൂജയുടെ കുടുംബം മുഴുവൻ അവിടെയായിരുന്നു താമസിച്ചിരുന്നത്. മലയാളികളാണെങ്കിലും മുംബൈയിലാണ് ഇവർ താമസിച്ചു വന്നിരുന്നത്. എങ്കിലും നാടിനോടുള്ള അടുപ്പം ഒരിക്കലും നഷ്ടപ്പെടുത്തിയിരുന്നില്ല. അവർ ഇടയ്ക്കിടെ ചിറയിൻകീഴിലെ വീട്ടിലേക്കെത്തി ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കാണാറുണ്ടായിരുന്നു. അടുത്തിടെ ഓണം ആഘോഷിക്കാൻ പ്രത്യേകിച്ച് നാട്ടിലെത്തിയതും അതിനിടയിലാണ് എല്ലാവരെയും അവസാനമായിട്ട് കണ്ടതും. അന്നേ ദിവസം ശാർക്കര മീനഭരണി ഉത്സവത്തിലും കുടുംബമായി പങ്കെടുത്തിരുന്നു. സന്തോഷം നിറഞ്ഞ ആ നിമിഷങ്ങൾക്ക് പിന്നാലെ ഇങ്ങനെയൊരു ദാരുണ വാർത്തയെത്തുമെന്ന് ആരും കരുതിയിരുന്നില്ല. അപ്രതീക്ഷിതമായ വിയോഗവാർത്ത കേട്ടതോടെ രാജന്റെയും വിജയകുമാരിയുടെയും ബന്ധുക്കൾ ഞെട്ടലിലായി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ദുരന്തമായിരുന്നു അത്. മരിക്കുന്നതിന് മുൻപ് മണിക്കൂറുകൾക്ക് മുൻപ് വരെ ബന്ധുക്കളെ ഇവർ വിളിച്ച് സംസാരിച്ചതുമാണ്. പെട്ടെന്ന് ഇങ്ങനെയൊരു മരണം സംഭവിക്കുമെന്ന് ആരും കരുതിയതുമില്ല. ഫോൺ വിളികളിലൂടെ വിവരം സ്ഥിരീകരിക്കുമ്പോഴേക്കും എല്ലാവരും കണ്ണീരിൽ മുങ്ങി. നാട്ടിലെ വീട്ടിൽ ദുഃഖവും നിലവിളിയും നിറഞ്ഞ അന്തരീക്ഷമായിരുന്നു. അയൽക്കാരും സുഹൃത്തുക്കളും ബന്ധുക്കളെ ആശ്വസിപ്പിക്കാൻ വീട്ടിലേക്ക് വന്നിരുന്നു. കുടുംബത്തിലെ എല്ലാവർക്കും ഈ നഷ്ടം താങ്ങാവുന്നതിലും അപ്പുറമാണ്. സൈന്യത്തിൽ നിന്നു വിരമിച്ച രാജൻ നന്നേ ചെറുപ്പത്തിൽ തന്നെ മുംബൈയിൽ സ്ഥിരതാമസമാക്കിയ ആളാണ്. മക്കളുടെ ജനനം നാട്ടിലായിരുന്നെങ്കിലും വളർന്നതും പഠിച്ചതും മുംബൈയിലായിരുന്നു. രാജന് മകളായ പൂജയെ കൂടാതെ ഒരു മകൻ കൂടിയുണ്ട്. മകൻ ജീവന്റെ ഫ്ളാറ്റിലാണ് രാജനും ഭാര്യയും താമസിക്കുന്നത്. മകളും ഭർത്താവും കുട്ടിയും താമസിച്ചിരുന്ന ഫ്ളാറ്റിലാണ് തീപിടുത്തമുണ്ടായത്. വാഹന ടയർ മൊത്തവിതരണ ബിസിനസ് നടത്തുകയാണിവർ. പോസ്റ്റ്മോർട്ടത്തിനു ശേഷം നവി മുംബൈയിൽ തന്നെ മൃതദേഹങ്ങൾ സംസ്കരിച്ചു. വാഷിയിലും കമോട്ടിയിലും പാർപ്പിട സമുച്ചയങ്ങളിൽ തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ടരോടെയുണ്ടായ തീപിടുത്തത്തിലാണ് മലയാളി യുവതിയും കുഞ്ഞും ഭർത്താവും ഉൾപ്പെടെ ആറുപേർ മരിക്കുന്നത്. വാഷി സെക്ടർ പതിനാലിലെ രഹേജ റെസിഡൻസിയിലുണ്ടായിരുന്ന തീപിടുത്തത്തിൽ പന്ത്രണ്ടാം നിലയിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ സുന്ദർ ബാലകൃഷ്ണൻ തമിഴ്നാട് സ്വദേശിയാണ്. പൂജ Chirayinkeezhu പണ്ടകശാല ചിറയിൽ നന്ദനം വീട്ടിൽ രാജന്റെയും വിജയിയുടെയും മകളാണ്. സ്പൈസ് സ്പൈസർ ഇന്ത്യ ലിമിറ്റഡിൽ ലീഗൽ അഡ്വൈസറാണ്. സഹോദരൻ ജീവൻ. ആറ്റിങ്ങലിൽ നിന്നാണ് ഇവർ ചിറയിൻകീഴിലേക്ക് മാറിയത്.
പന്ത്രണ്ടാം നിലയിലെ ഫ്ളാറ്റിലായിരുന്നു പൂജയും ഭർത്താവായ സുന്ദർ ബാലകൃഷ്ണനും മകൾ വേദികയും താമസിച്ചിരുന്നത്. പുക നിറഞ്ഞതോടെ കാഴ്ച മങ്ങിപ്പോയി. ശ്വസിക്കാനും ബുദ്ധിമുട്ടായി. പുറത്തുപോകാൻ ശ്രമിച്ചെങ്കിലും പടികൾക്കരികിൽ തീയും പുകയും പടർന്നിരുന്നു. അതോടെ അവർ ഫ്ളാറ്റിൽ കുടുങ്ങുകയായിരുന്നു. പൊള്ളലേറ്റല്ല മൂവരും മരിക്കുന്നത്. പുക ശ്വസിച്ചാണ് മൂന്നുപേരും ഒരേ ദിവസം തന്നെ മരിക്കുന്നത്. സുന്ദർ ബാലകൃഷ്ണനും പൂജയും ഒരേ സ്ഥാപനത്തിലാണ് ജോലി ചെയ്തിരുന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിരുന്ന അദ്ദേഹം പുതിയ സംരംഭം ആരംഭിക്കാനിരിക്കുകയായിരിക്കെയാണ് ഈ അപകടം. കമ്പനി ആവശ്യത്തിനായി ഹൈദരാബാദിൽ പോയി മടങ്ങിയെത്തിയതിനു ശേഷമാണ് ഈ അപകടം സംഭവിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.